നമ്മളെല്ലാവരും മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ അഴുക്കൊക്കെ കളഞ്ഞ് മുടി നല്ല സമൃദ്ധമായി വളരാനും മുടി കൊഴിച്ചിലൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലെ താളികൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഈ താളി ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല എങ്കിലും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇതുവരെ ആരും ഇത് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല സമൃദ്ധമായി വളരുകയും ചെയ്യും. മുടിയുടെ അഴുക്കൊക്കെ ഇത് പൂർണ്ണമായി മാറിക്കിട്ടുകയും ചെയ്യും. അപ്പം ഇതാണ് കേട്ടോ, ഇതാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഈ താളി നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമായുണ്ട്. ഇതിനെ പാടത്താളി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഇതുപോലെ ഒന്ന് എടുക്കുക. മൂത്ത ഇലയും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മൂത്ത ഇലയായാലും ഇതെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ കഴുകി നല്ലപോലെ മണ്ണുണ്ടാവും, അപ്പം നല്ലപോലെ കഴുകിയെടുക്കാം. ഇതൊരാഴ്ചയിൽ നമുക്ക് 2 പ്രാവശ്യമായാലും തലയിൽ തേച്ച് കുളിക്കണം, നല്ലതാണ്. മുടിയെ കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടിയൊക്കെ നല്ലപോലെ വളരും. അപ്പം ഇതൊന്ന് നല്ലപോലെ ഒന്ന് പിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ഈ ഇല തൊടുമ്പോൾ നല്ല മുരുമുരു മാതിരി ഉണ്ടാവും കയ്യിൽ. ഇപ്പോൾ അത് നല്ല സോഫ്റ്റൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കയ്യിൽ ആദ്യം ഇട്ടൊന്ന് നല്ലപോലെ ഞെരടിയതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. മിക്സിയുടെ ജാറിൽ ആണ് അടിച്ചെടുക്കുന്നത്, അങ്ങനെ ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നതിനേക്കാളും നമ്മൾക്ക് നല്ല കൊഴുപ്പിൽ കിട്ടുക. ഇത് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. നല്ല, അതായത് നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിനേക്കാളും നല്ല കൊഴുപ്പിലാണ് കേട്ടോ ഇത് കിട്ടുക. മാത്രമല്ല മുടിയുടെ അഴുക്കൊക്കെ ആ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ലപോലെ ക്ലീനായി കിട്ടും നമ്മുടെ മുടി. നല്ല പോലെ പിഴിഞ്ഞ് ഇതിൻ്റെ സത്തൊക്കെ നമ്മൾക്ക് എടുക്കുക. അതിന് ശേഷം ഒന്ന് അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നല്ലപോലെ അത് അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിത് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് തലയിൽ തേക്കുമ്പോൾ ഇതുപോലെ തന്നെ ഈ അരിച്ച് എടുത്ത ഉടനെ തന്നെ തേച്ച് കുളിക്കണം കേട്ടോ. ഇത് കുറച്ച് സമയം ഒരു 5-6 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല, അതായത് അപ്പ കഷ്ണം മാതിരി അലുവ കഷ്ണം ഇല്ലേ, അതുപോലെ ഇതായി കിട്ടും. നിങ്ങൾ ഇത് ഇതുപോലെ എടുത്തിട്ടൊന്ന് കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പം നല്ല അലുവ കഷ്ണം മാതിരി ഈ താളി ഉണ്ടാവും. മറ്റ് താളികളൊന്നും ഇങ്ങനെ ആവില്ല. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പം ഞാനിത് അപ്പം തന്നെ എടുത്തിട്ടാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. നമ്മൾ കുറേ സമയം വെച്ചാൽ നമുക്ക് തേക്കാൻ പറ്റില്ല തലയിൽ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഒരു 4-5 മണിക്കൂർ വെച്ചാൽ ഇതുപോലെയാണ് നമ്മൾക്ക് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് തലയിൽ തേക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞെടുത്ത ഉടനെ തന്നെ തലയിൽ തേച്ച് കുളിക്കുന്നതാണ് നല്ലത്. ഇത് കാണാൻ പിന്നെ നമ്മൾക്കിത് ഇതുപോലെ എല്ലാ താളികളും ഇതുപോലെ നമ്മൾക്ക് അലുവ മാതിരി കിട്ടില്ല. ഇതിന് ഈ പാടത്താളി മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.